അസ്സലാമലൈക്കും, welcome back to Asri's vlog.
അസ്രീസ് vlog.
അപ്പൊ ദേ ഞങ്ങ ഇന്ന് അമ്മായിയുടെ മോന്റെ കല്യാണമാണ് നാളെ, കൊച്ചിന്റെ.
അതെ, നമ്മുടെ അമ്മായിയുടെ ഉപ്പാന്റെ ഒരേ ഒരു പെങ്ങളെ മോന്റെ കല്യാണം, അതായത് ഏറ്റവും ചെറിയ മോന്റെ കല്യാണം കേട്ടോ. ഇനിയൊരു കല്യാണം ആ വീട്ടിലില്ല.
ആ വീട്ടിലില്ല. അപ്പോ ഞാൻ അതെ,
ഇനിയും കല്യാണം ഉണ്ടാവണ പേരക്കുട്ടികളുടെ കല്യാണമാണ്, മക്കളുടെ ലാസ്റ്റത്തെ കല്യാണം. അപ്പൊ അതിന്റെ തലേ ദിവസമാണ് ഇന്ന്. അപ്പൊ തലേ ദിവസം രാവിലെ അവള് പോവാന്നൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് നല്ല പനിയായിട്ട് ഇവളിവിടെ ലോക്കായി, നടക്കൂല.
അത് കൊറേ ആഗ്രഹിച്ചാൽ അങ്ങനെയാണല്ലോ, അത് നടക്കൂല നമുക്ക്. ഞാൻ ഇപ്പൊ കൊറേ ദിവസമായി ഡ്രസ്സ് എടുത്തേക്കാലും പോണം പോണം. പിന്നെ ഇവിടെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുന്ന ഒരു കല്യാണമാണ്.
ആ ആദ്യത്തെ കല്യാണമാണ്.
അപ്പൊ എനിക്ക് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഇച്ച പണി പറ്റിച്ചു, ഇച്ച പനിയായിട്ട് ഇവിടെ കിടന്നു. അപ്പൊ എനിക്ക് പോകാൻ പറ്റിയില്ല. ഉമ്മിയും മൂത്തമ്മ അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ട്. അപ്പൊ അവരവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഈവനിങ് റെഡിയൊക്കെ ആയി. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോണം.
അതെ,
അങ്ങോട്ട് പോകാൻ ഞങ്ങൾ രണ്ടാളും കോസ്റ്റ്യൂമൊക്കെ സെറ്റാക്കി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അതിന് ഇടയിൽ ഇന്ന് ഇച്ച പോയിട്ട് മുടിയൊക്കെ വെട്ടി സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഇതിനിടയിൽ ആഡ് ചെയ്യാം.
അതൊക്കെ എടുത്തിട്ടുണ്ടോ? ഓക്കെ.
അപ്പൊ ദേ എവിടേക്ക് വീട്?
ഇതാ വീട്.
ആ ദേ ഞങ്ങ വീട്ടിലെത്തിട്ടോ. ഇതാണ് നമ്മളെ അമ്മായിയുടെ വീട്.
ഇതല്ല ഇത്.
ആ അത് മനസ്സിലായി. ഇതാണ് അപ്പൊ അമ്മായിയുടെ വീട്.
ഓളെ കണ്ടാ മതി, എന്നെ കാണുന്നത്.
അങ്ങനെ ഉമ്മിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാ. ഉമ്മിക്ക് ഈ ഒരു കുത്തിട്ടാ മതി എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ ഫുള്ളാക്കി കൊടുത്തിട്ടുണ്ട്. ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഫുഡ് വന്നിട്ടുണ്ട്. പിന്നെ ടേബിളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കും. കൈ ഇങ്ങോട്ട് തിരിച്ചേ, ഓളെ കയ്യോ തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ. എന്താക്കും ഓളതോ കുഞ്ഞോളുടേതോ? കുഞ്ഞോളുടെ ആ കയ്യോ? ഇതാണ് ഞങ്ങളെ കുഞ്ഞോള്. എൻ്റെ കയ്യിലൊക്കെ ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കയ്യിലും. മുത്ത് തന്നെ നേരത്തെ ഇട്ടെന്നു, ഇന്നലെ പോയിട്ട്. ഇന്ന് ഇനി മുത്തുവിന് തിരക്കായിരിക്കും. കല്യാണം കിട്ടി വന്നിട്ട് ലുഡോ ഇങ്ങനെ കളിച്ചിരിക്ക.
പൊളിക്കണ ഞങ്ങള്. കളിച്ചത് പിന്നെ എങ്ങനെ?
ഇച്ചാനെ കിട്ടൂലിച്ചാ.
എല്ലാം പോട്ടെ.
ഇന്നാണ് കല്യാണം. അപ്പൊ കല്യാണത്തിന്റെ വീട്ടിൽ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ചെക്കൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാനും ഇച്ചും കൂടി അങ്ങോട്ട് പോകണം കേട്ടോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇനി ഇച്ചാനെ കാണിച്ചു തരാം. ഇതാണ് ഇച്ചാടെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇവിടെയാണ് ഫോട്ടോ എടുക്കല്. അപ്പൊ ദേ ഇവരൊക്കെ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുന്നു. ഒരു മൂന്നാൾ ഒരേപോലത്തെ കേട്ടോ. ഇത് ഇവിടുത്തെ പെങ്ങളുടെ മോന്. ഇത് ഇവർ രണ്ടാളുണ്ട്, ചേട്ടനനിയൻ. ഇനി ഇവർക്ക് രണ്ട് വാവയും കൂടെ വരാനുണ്ട്. എല്ലാരും ഒരേപോലത്തെ അല്ലേ? നല്ല രസമുണ്ട്. എന്താ മിണ്ടാണ്ട് നിക്കണേ? ഒരു യോഗ കൊടുത്തേ, ഒരു യോഗ കൊടുക്കേ.
ഞാൻ സൈലന്റ് ആണ് ക്യാമറ.
റിച്ച് വരുന്നുള്ളൂ. റിച്ച് വന്നു തോന്നുന്നുണ്ട്.
ഓക്കെ, നല്ല ചിരിയുണ്ട്. നല്ല ഹോൾഡ് ഉസ്താദിനോട് സംസാരിച്ചു നോക്കി. Okay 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 okay, തിരിച്ച് തിരിച്ചു. ഓക്കെ, ഓൻ ലാസ്റ്റ് കയറി, ഓൻ ലാസ്റ്റ് കയറി. ഓക്കെ, കൈ നോക്കൂ. ഓക്കെ, അല്ലേ? ഇവിടെ എല്ലാവരും നല്ല തിരിച്ചു. ഓക്കെ.
നിക്കാഹിനുള്ള സമയമായിട്ടോ. ചെക്കനെ കാണാനില്ല. ചെക്കനോടാ ആ കയറി. മഹറൊക്കെ വെച്ച് ചെക്കന് നിക്കാഹിനൊരുങ്ങി സെറ്റായിട്ട് ചെക്കൻ്റെ അല്ല പെണ്ണിൻ്റെ വാപ്പിയും ചെക്കനും നിക്കാഹിക്കുള്ള ഉസ്താദും മഹറും. ചെക്കൻ പെണ്ണിൻ്റെ വാപ്പ ചെക്കനെ കൈയിടുക. അതാണ് സംഭവം. നിക്ക കഴിഞ്ഞു എല്ലാം കുറച്ച് ഈത്തപ്പഴം ഐറ്റംസ് മാത്രമല്ല.
നിക്കാ ഇനി ഇറങ്ങാട്ടോ. എന്താ എൻ്റെ അഭിപ്രായം ഞാൻ നിക്കാനെ പറ്റി?
അതിനെ പറ്റി കുഴപ്പമില്ല, പക്ഷെ
കുഴപ്പമില്ല, പക്ഷെ പടക്കണ്ടായില്ലേ?
പടക്കത്തിന്റെ ഒരു കുറവുണ്ട്, ഒരു അലമ്പളിക്കുള്ള ഒരു കുറവുണ്ട്, ഒരു അലമ്പിന്റെ ഒരു ചെറിയ കുറവുണ്ട്.
അതാ നിക്കാ കഴിഞ്ഞ ഉടനെ ഒരു പടക്കം പൊട്ടണ്ടേനു.
അത് നമുക്ക് സെറ്റാക്കാം.
അല്ല മണവാള കൽക്കണ്ടി ഇപ്പൊ വരാ, അത് കുറച്ച് ഉണ്ടാവില്ല.
അത് ബിരിയാണി.
ബിരിയാണിയാ?
ആ സെയിം സാധനം.
ബിരിയാണിയാ? എന്ത് ബിരിയാണിയാ? ബീഫോ? Chicken biryani, chicken പൊരിച്ച ബിരിയാണി. ഇതെന്താടാ?
മന്തി. മന്തി കപ്സ് അങ്ങനെ അതിന്റെ ഏകദേശം ഒരു വർണ്ണം.
മന്തി ഒന്നല്ല, കബ്സ. കബ്സ അതെ. രുചി എങ്ങനെയുണ്ട്? ഫുഡ് എങ്ങനെയുണ്ട്? എങ്ങനെ തൊള്ളർന്ന് പറയാ പോരാടാ, എല്ലാരും കാണണ്ടോ?
രസമുണ്ട്. രസമുണ്ടാ?
സത്യം പറഞ്ഞോ?
രസമുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് സാറാ?
രസമുണ്ട്.
നിക്കാ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
അല്ല, റിവ്യൂ ഒക്കെ ചോദിച്ചായിരുന്നു.
എങ്ങനെയുണ്ട് നിക്കാ? എങ്ങനെയുണ്ട്? അനക്കും വേണ്ടേ? ആണെന്നാ മുന്നോട്ടാ കേട്ടാ.
എന്തേ?
നിക്കാ കാണുന്നില്ല.
അതല്ല. അല്ല,
ഞാൻ ആദ്യം കബ്സ കബ്സ തോന്നുന്നു. കബ്സ മുന്ന് തുടങ്ങണം. ബിസ്മില്ലാ.
അതിന്റെ അഞ്ചനെ ഏട്ടനായിട്ട് വരും.
കുറച്ചിട്ട് തിന്നാ. നല്ല ബ്രോസ്റ്റും ഉണ്ട് കേട്ടാ.
അത് അത് തിന്നണ്ട.
ബ്രോസ്റ്റ്, പിന്നെ ഒരു അച്ചാറ്, പുളിഞ്ചി വേണം, സലാഡ്, കബ്സ. കഴിക്കട്ടെ. രസമുണ്ട് കേട്ടോ. കബ്സാണ് ഉറപ്പിച്ചത്. ഇല്ല മന്തിയാണ് പറഞ്ഞ കബ്സ.
മന്തി കപ്സ്
ആ ഒരു പൊട്ടാനാ ഇപ്പം പറയണേ, ഇപ്പം പറയണേ മന്തിയും കബ്സ അല്ലാത്തൊരു പൊട്ടനാണ് ഇപ്പം.
എങ്ങനെയുണ്ട്? കാരണം ഞാൻ എന്റെ ബാക്കിയായി പോയി.
അതെ, കാരണം ഇപ്പൊ അവന്റെ ബാക്കിയാണ്. ഫുൾ തഗ്ഗാടാ. ഞാൻ എന്താ വെച്ചു? ബിരിയാണിയോ? ബിരിയാണി
ബിരിയാണി കഴിച്ചു നോക്കാം, കുഴപ്പമില്ല.
വേണ്ടേ? കുഴപ്പമില്ല. പക്ഷെ കബ്സ അടുത്ത് കഴിക്കണുണ്ടോ? നല്ല രസമുണ്ട്, സെറ്റാണ്.
എന്താ പാട് നോക്കണം.
അതിനുശേഷം നല്ലൊരു ചൂട് ഗാവ. ആഫ്റ്റർ ബിരിയാണി നല്ലൊരു ചൂട് ഗാവ.
നിങ്ങളെ കാക്കുമ്പലൊന്നും.
രണ്ടുപേരും മാറിലോക്കെ, മാറിലോക്കെ, ഒന്ന് മാറിലോക്കെ, രണ്ടുപേരും മാറിലോക്കെ. ഓക്കെ, റെഡി.
അത്ര
ഒന്ന് ഫേസ് പോകോ രണ്ടുപേരും.
ഉമ്മച്ചിന്റെ നേരത്തെ എത്തിയേ. ആ അപ്പൊ കണ്ണോടൊക്കെ വെച്ചിട്ട് വാ. ആ എന്നാ ഫോൺ ചെയ്തിട്ട് അങ്ങോട്ട് വരാം, ഞങ്ങൾ കയറട്ടെ അങ്ങോട്ട്. ഇച്ചൊക്കെ നിക്കായിന് പോയിരിക്കാ, അവരത് കഴിഞ്ഞിട്ട് ഇപ്പൊ വരുള്ളൂ. അവള് ശൂന്യായിട്ട് കിടക്കാൻ കേട്ടോ, ഇവിടെ ആരുമില്ല. ഉമ്മച്ചിയും വാപ്പച്ചിയും ഫസ്റ്റ് എത്തിയിരിക്കണത്. നീ നമുക്ക് അങ്ങോട്ട് കയറാം. എവിടെ ഉമ്മച്ചി? എവിടെ? നല്ല ഭംഗിയുണ്ടോ? വേർത്തൊക്കെ പോയി റെഡിയായി ഒരുങ്ങി സെറ്റായി വന്നതാണ്. പക്ഷെ ഒക്കെ വേർപ്പും ചൂടല്ലേ, അപ്പൊ ചൂടിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് നമ്മളെ സ്റ്റേജ്. സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് ഇവരുടെ ഡ്രസ് കോഡ്. ഇതാണ്, ഇത് പെങ്ങള്, ഇത് രണ്ട് ജ്യേഷ്ഠത്തികള്, ഇത് അവരുടെ കുട്ടികള്. ഇതാണ് ഇവിടുത്തെ ഡ്രസ് കോഡ് കേട്ടോ. അങ്ങനെ ഇമ്മൂട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മൂത്തെത്തി. എവിടെ ഇത്തത്ത? എവിടെ താത്ത? എവിടെ?
ഓള് വരുന്നുള്ളൂ. രണ്ട് പഠിച്ചു.
ചെക്കനൊക്കെ നിക്കാഹിന് പോയപ്പോൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഫോട്ടോഷൂട്ടാണ് കേട്ടോ. എല്ലാവരും ചെക്കനില്ലാതെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹാളിലിപ്പോൾ ഗേൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും നിക്കാഹിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ആയിട്ടുള്ള ഡ്രസ് കോഡാരും അതുപോലെ തന്നെ ഫാമിലിയിലുള്ള സിസ്റ്റേഴ്സും അങ്ങനെ ആയിട്ടുള്ളവരൊക്കെ എല്ലാവരായിട്ടും അങ്ങനെ ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് ചെക്കനൊക്കെ ഇങ്ങനെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ വന്നിട്ടുണ്ടായിരുന്നത്. വൈറ്റിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇച്ചയും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ ഇങ്ങനെ കുറച്ച് നടക്കണം.
അച്ചാറൊക്കെ കൊടുക്ക അങ്ങടേ.
ഞാൻ ഫോട്ടോ എടുത്തട്ടെ. അനക്ക് വേണ്ടേ?
ഇല്ല.
ഇത് വേണ
ആ.
നീ വൈത്താലടന്ന് ഫോട്ടോ എടുക്കണ്ട. അതിൽ കാലുണ്ടാവാ.
ഞങ്ങളെ സ്ഥലം പോയിട്ടോ.
ചെക്കൻ്റെ സൈഡിലുള്ള നിക്കാഹും ഫുഡ് കഴിക്കലും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെണ്ണിനെ തേടി വരുന്നതാണ് കേട്ടോ. പെണ്ണിനെ തേടി വരുന്നെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പെണ്ണിൻ്റെ സൈഡിലോട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഇപ്പൊ ഇതിനാ നെയ്ച്ചിക്കണം ബഹുമാനിക്കുണ്ടോ? വരും ഫോണെടുത്ത്.
ആറ് സ്ഥലം അവിടെ പോയുള്ളൂ.
പെണ്ണിനെ തേടി പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കാറിലുള്ള പെട്രോൾ തീർന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതേ വഴിയിൽ ഇങ്ങനെ നിൽക്കണം, ഇനി അടുത്തൊരു കാർ വന്നിട്ട് വേണം പോകാൻ. അപ്പോൾ വേറൊരു കസിൻ കാറൊക്കെ കൊണ്ട് വന്നപ്പോൾ ഞാൻ പോയി. ഞങ്ങൾ ട്രാവലറിൽ പോയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ ചെന്നപ്പോൾ അതേ അടുത്ത ഫോട്ടോഷൂട്ട്, പെണ്ണ് വന്നിട്ട് പിന്നെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തേടിപ്പോയി നമ്മൾ തിരിച്ചെത്തിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാർ നമ്മളുടെ സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവരും ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഫാമിലി ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ കുറേ പേരൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇടയിലുള്ളവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുള്ളതുകൊണ്ട് കുറച്ച് പേര് കുറച്ച് പേരൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാരും ആ വണ്ടി മത പൂ എടുത്ത് വരുന്നല്ലേ? ആ കിട്ടിയോ? ആ ആ ഇനിയുണ്ടോ അത് വന്ന് എന്തേലും പറിക്കാൻ? കാറിനി നാശാക്കണ്ടല്ലോ വെച്ചിട്ടാണ്. റിനു തല്ലൂടാ. ചെറിയ കുട്ടി എടുത്തു.
കിട്ടിയാ?
തല്ലൂടി വാങ്ങിക്കണ പെണ്ണുമ്മത്. അയ്യേ റിനുവിന് കിട്ടിയില്ലട്ടാ, റിനുവിന്.
കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കല്യാണം എന്ന് പറയുന്നത് ഞങ്ങൾ അവിടുത്തെ കല്യാണം പോലെ ഒന്നല്ല കേട്ടോ. ഇവിടെ ആദ്യം ഞങ്ങൾ ഇവിടുന്ന് ചെക്കൻ്റെ വീട്ടിൽ പോയി. ചെക്കൻ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഹോളിക്ക് പോയി. ഹോളിക്ക് പോയപ്പോൾ കുറച്ച് പേര് നിക്കാഹ്, അതായത് ആണുങ്ങളെല്ലാവരും നിക്കാഹിന് പോയി. നിക്കാഹിന് പോയി അവർക്ക് അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മ നിക്കാഹ് കഴിഞ്ഞിട്ട് ചെക്കൻ ഇവിടെ വന്ന് ചെക്കനായിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് നമ്മളെ
ഇവിടെ ചെക്കൻ്റെ വീട്ടുകാർ വിളിച്ച ആൾക്കാരൊക്കെ ആയിട്ട് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തേടി പോകണം, പെണ്ണിനെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ പെണ്ണിനെ കൊണ്ടുവരാൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെയും ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പെണ്ണിനായിട്ട് നമ്മൾ നേരെ ഈ ഹോളിലേക്ക് വന്നു, നമ്മളുടെ ചെക്കൻ്റെ സൈഡിലൊക്കെ വന്നു. ചെക്കൻ്റെ സൈഡിലോട്ട് വന്നിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് വരും. ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് അവിടെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും കൂടിയിട്ട് ചെക്കൻ്റെ വീട്ടിലോട്ട് പോകും. ഇപ്പോൾ നിങ്ങൾക്ക് ഹാളിലായിരുന്നു കല്യാണം, രണ്ട് സൈഡിലും ഹാളിൽ തന്നെ ആയിരുന്നു. എന്നിട്ട് വീട്ടിലോട്ട് പോയിട്ട് വീട്ടിൽ അവിടെ ചെന്നിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ കുറച്ച് പേര് വീട് കാണാനായിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും. അതാണ്. പിന്നെ പെണ്ണ് ചെക്കൻ്റെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെയാണ് കല്യാണം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലെത്തി. ഇത്തുണ്ടായിരുന്നു, മൂത്തത്ത ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തൊക്കെ അങ്ങനെ പോയി. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 ദിവസം ഇങ്ങനെ നടന്നതിൻ്റെ ഒരു കുറേ നാളായി എനിക്ക് ഈ കല്യാണം കൂടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് കല്യാണം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.